ചെമ്പന്തൊട്ടിയിൽ NSS ക്യാമ്പിൽ ഭക്ഷ്യവിഷബാധ. ചുഴലി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 6 കുട്ടികൾക്കാണ് ഭക്ഷ്യവിഷബാധ ഏറ്റത്.
ചെമ്പന്തൊട്ടി സ്കൂളിൽ നടന്നുവരുന്ന ചുഴലി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ NSS ക്യാമ്പിൽ ഭക്ഷ്യവിഷബാധ. നിരവധി വിദ്യാർത്ഥികൾ ആശുപത്രിയിലായി. ചുഴലി സ്കൂളിലെ +2 വിദ്യാർത്ഥികളായ ഫാത്തിമത്ത്, ഫിന, മേഘന, അഭിനന്ദ, കീർത്തന, ആദിത്യ ബിജു എന്നിവരെ ഭക്ഷ്യവിഷബാധയേറ്റ നിലയിൽ തളിപ്പറമ്പ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മറ്റു കുട്ടികൾക്കും അസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതായി പറയുന്നു. ഇന്നലെ രാത്രി കഴിച്ച ഭക്ഷണത്തിൽ നിന്നാണ് വിഷബാധയേറ്റതെന്ന് കരുതുന്നു. ചിക്കൻ കഴിച്ചവർക്കാണ് ഇന്ന് രാവിലെ കലശലായ വയറുവേദനയും വയറിളക്കവും ശ്വാസതടസ്സവും അനുഭവപ്പെട്ടത്. കൂട്ടുമുഖം കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിൽ ചികിത്സ തേടിയവരുടെ കൂട്ടത്തിൽ അവശനിലയിലായവരെയാണ് പിന്നീട് തളിപ്പറമ്പിലെ ആശുപത്രിയിലേക്ക് മാറ്റിയത്. ഡിസംബർ 24-നാണ് ക്യാമ്പ് തുടങ്ങിയത്.
സ്കൂളിൽ NSS ക്യാമ്പിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ചുഴലി സ്കൂളിൽ നിന്ന് വന്ന കുട്ടികളാണിപ്പോൾ ഇന്നലെ രാത്രി ചിക്കൻ കഴിച്ചതുമായി ബന്ധപ്പെട്ട് ഭക്ഷണത്തിൽ ഇൻഫെക്ഷൻ മൂലമാണ് ഇപ്പോൾ അസ്വസ്ഥത തോന്നിയിട്ട് കൂട്ടുമുഖം ഗവൺമെൻറ് ആശുപത്രിയിൽ 6 കുട്ടികളെ കൊണ്ടുവന്നത്. അതിൽ 4 കുട്ടികളെ തളിപ്പറമ്പ് ആശുപത്രിയിലേക്ക് മാറ്റുന്ന സ്ഥിതിയുണ്ടായി. രണ്ടുപേരെ കൂട്ടുമുഖം ആശുപത്രിയിൽ ഇപ്പോൾ നിലവിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. കുട്ടികൾക്ക് വല്ലാത്ത പ്രയാസങ്ങളൊന്നുമില്ല. എന്നിരുന്നാലും തളിപ്പറമ്പ് ആശുപത്രിയിലേക്ക് മാറ്റുന്ന സ്ഥിതിയാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്.